നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവള ഭൂമി കേസിൽ സർക്കാർ ഉന്നയിച്ച അവകാശവാദങ്ങൾ തള്ളി സിവിൽ കോടതി. ഉടമസ്ഥാവകാശം സ്ഥാപിക്കാനായി സർക്കാർ നൽകിയ രേഖകൾ പാലാ സബ് കോടതി തള്ളി. ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ സെറ്റിൽമെന്റ് രജിസ്റ്റർ തെളിവായി പരിഗണിക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. കോടതി വിധിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഉടമസ്ഥാവകാശ മുന്നോട്ട് വച്ചിട്ടില്ല എന്നാണ് സർക്കാർ ഒടുവിൽ വാദിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിയ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത് എന്താണ്?
സ്മൃതി, തന്നെ എന്തായിരുന്നു ഈ കാരണം എന്നുള്ളത് വ്യക്തമായിരുന്നു. അത് ഒറ്റ വാചകത്തിലായിരുന്നു അന്ന് കോടതി ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ട വിമാനത്താവള കേസുമായി ബന്ധപ്പെട്ട വിധി പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അതിൽ കൃത്യമായ വിധി, അത് വിധി പകർപ്പിൽ കൃത്യമായി രേഖപ്പെടുത്തി. അതായത് സർക്കാർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ സർക്കാർ മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യങ്ങൾ വാദങ്ങളെല്ലാം തന്നെ കോടതി തള്ളുകയായിരുന്നു. അതായത് പ്രധാനമായും സർക്കാർ ഈ മുന്നോട്ട് വെച്ച തെളിവെന്ന് പറയുന്നത് ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ ആയിരുന്നു. ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ എന്ന് പറയുന്നത് ചരിത്രരേഖയാണെന്ന് മാത്രം, അതായത് ചരിത്രരേഖയായി മാത്രമേ കാണാൻ കഴിയൂ എന്നുള്ളതായിരുന്നു കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം. അതൊരു തെളിവായി കാണാൻ കഴിയില്ല. അതായത് അന്നത്തെ സാഹചര്യങ്ങളിൽ ഉണ്ടാവുന്ന ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടുണ്ടാക്കുന്നതാണ് ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ എന്ന് പറയുന്നത്. അതിനൊരു തെളിവായി പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ സർക്കാർ മുന്നോട്ട് വെച്ച പ്രധാന തെളിവ് അത് മാത്രമായിരുന്നു. ഒപ്പം തന്നെ കോടതി മറ്റൊരു കാര്യം നിരീക്ഷിച്ചിരുന്നു. ഈ സെറ്റിൽമെന്റ് രജിസ്റ്ററിന്റെ ബി പാർട്ട്, അതായത് പാർട്ട് ബി എന്ന് പറയുന്നുണ്ട്, അത് സർക്കാർ ഈ കോടതിയിൽ സമർപ്പിച്ചില്ല. കോടതി പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ട് അല്ലെങ്കിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ടിട്ട് പോലും സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഈ വാദിഭാഗം ഈ കാര്യം സമർപ്പിച്ചില്ല എന്നുള്ളതാണ് കോടതി ഒരു നിരീക്ഷണമായി കണ്ടെത്തിയത്. ഒപ്പം തന്നെ ഈ പ്രതിഭാഗം സമർപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ അയന ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക ഹരിദാസ് അടക്കമുള്ളവർ സമർപ്പിച്ച രേഖകൾ അത് എല്ലാം തന്നെ പൂർണ്ണമായും കോടതി അംഗീകരിക്കുകയെന്ന്, അതായത് ഈ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ഒപ്പം തന്നെ ഈ ഇത്തരത്തിൽ ഈ കോടതിയുമായി കരം അടച്ച രസീത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ തെളിവായി സമർപ്പിച്ചിരുന്നു. ഇവർ ഹാരിസൺ മലയാളത്തിൽ നിന്നും ഈ ചൈന ചാരിറ്റബിൾ സൊസൈറ്റി വാങ്ങിയ ഈ സ്വത്ത് പൂവായി വാങ്ങിയതിന്റെ രേഖകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കോടതി അംഗീകരിക്കുകയും പക്ഷേ സർക്കാർ മുന്നോട്ട് വെച്ച എല്ലാ വാദങ്ങളെയും തള്ളിക്കൊണ്ടാണ്, അതായത് സർക്കാരിന്റെ എല്ലാ വാദങ്ങളെയും പൂർണ്ണമായും കോടതി തള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ശരി ശരി അഖിലാണ് വിവരങ്ങൾ നൽകിയത്.